എല്ലാവർക്കും നമസ്കാരം. ഞാൻ Rajendran Vlogs Vallikunnam. സ്വർഗത്തിലെ കനി എന്നറിയപ്പെടുന്ന ഗാക് ഫ്രൂട്ടിന്റെ തോട്ടത്തിലാണിന്ന് ഞാൻ. ആലപ്പുഴ ജില്ലയിലെ കടുവിനാലിൽ സ്നേഹ മാഡത്തിന്റെ തോട്ടത്തിലാണ് എത്തിയിരിക്കുന്നത്. എത്ര കാര്യമായിട്ട് പരിചരിക്കുകയാണ് സ്നേഹ മാഡം, അത്രയ്ക്ക് വിലയേറിയതാണ്. ഒരു കിലോയ്ക്ക് 1500 രൂപ വില വരുന്ന ഗാക് ഫ്രൂട്ടിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കും സ്വന്തമാക്കാം, നമുക്കും ആദായം നേടാം.
എത്ര വർഷമായിട്ട് ഈ ഗാക് ഫ്രൂട്ട് ഇത് നട്ടിട്ട് ഇതിന്റെ പരിചരണവും നടീൽ രീതിയെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഇതിപ്പം 1.5 വർഷമായി ഇതിപ്പം നമ്മളിവിടെ നട്ടിട്ട്. ഞാനിപ്പോ ഇവിടെ അടിച്ച ജ്യൂസാണിത്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് സ്നേഹാജിയുടെ ഗാക് ഫ്രൂട്ട് തോട്ടത്തിലാണ്. ഇത് കണ്ടില്ലേ ഇത്? അപ്പൊ ഗാക് ഫ്രൂട്ടിന്റെ കുറിച്ച് ഉള്ള വിശദമായിട്ട് നമുക്കെല്ലാം ചോദിച്ച് മനസ്സിലാക്കാം.
ഇത് എൻ്റെ അച്ഛൻ, അച്ഛൻ്റെ പേര് സദാശിവൻ നായർ. ഇത് അമ്മ, അമ്മയുടെ പേര് ശ്യാമളകുമാരി. ഇത് മോള്, പേര് രുദ്ര, 4ലാ പഠിക്കുന്നത്. പിന്നെ എൻ്റെ ഇത് ഗാക് ഫ്രൂട്ട് നടുന്നതിനായാലും അതിൻ്റെ കാര്യങ്ങൾക്കും പശുക്കളുടെ പരിചരണത്തിനായാലും ഞാനിവിടുന്ന് കടയിൽ പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം അത്യാവശ്യം രാവിലെ ഒതുക്കിയിട്ടാണ് പോകുന്നത്. പിന്നുള്ള കാര്യങ്ങളെല്ലാം അച്ഛനും അമ്മയും ആണ് നോക്കുന്നത്.
അപ്പൊ സ്നേഹ, ഈ ഗാക് ഫ്രൂട്ടിന്റെ പരിചരണം, ഈ വിത്ത് എവിടുന്ന് എങ്ങനെ കിട്ടി, ഇതിനൊരു ഐഡിയ എവിടുന്ന് കിട്ടി ഈ ഗാക് ഫ്രൂട്ടിനെ കുറിച്ച്?
ഇത് നമ്മളിത് ഇടണമെന്ന് വെച്ച് നമ്മൾ വാങ്ങിയതല്ല. ഞാനിങ്ങനെ കാഞ്ഞിരത്തുമൂട് വഴി നമ്മളൊരു ഷോപ്പിൽ നിന്നതാണ്. അങ്ങനെ പോയ കൂട്ടത്തിൽ അവിടെ വെച്ച് നമ്മൾ ഇതിന്റെ കാ നമ്മൾ കണ്ട് അന്നേരം അവിടെ ഞാൻ ജസ്റ്റ് ചോദിച്ചത് എങ്ങനെയാ നടുന്നതും ഇതിന്റെ ഔഷധ ഗുണങ്ങൾ എങ്ങനെയാ എന്നുള്ളത് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇന്ന പോലുള്ള കാര്യങ്ങൾ ഇന്ന ഇന്ന കാര്യത്തിന് നല്ലതാ, ഷുഗറുകാർക്ക് അങ്ങനെയുള്ളവർക്കെല്ലാം നല്ല ഇതാ, പിന്നെ അതേപോലെ ക്യാൻസർ രോഗത്തിനും നല്ല ഇതാണെന്നാണ് അവർ അടിച്ച് ജ്യൂസായിട്ടും ഷാർജയായിട്ടും അടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതല്ലാതെ നമ്മൾ തന്നെ എടുത്ത് കഴിക്കാനോ അങ്ങനെയുള്ളതിന് നമുക്ക് പറ്റത്തില്ല. ഷാർജ പോലെ പഞ്ചസാര ആ രീതിയിൽ ജ്യൂസ് അടിച്ച് കുടിക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. ഇതാണ് പെൺപൂവ്. ഇതിന്റെ ഈ പൂവിന് കായുടെ ഇതേപോലെ വരും, അതിന്റെ തണ്ട് ഇങ്ങനെ വരും, അതിന്റെ പുറത്ത് ഇതേപോലെ തന്നെ ഈ ആൺപൂവിന്റെ കൂട്ട് തന്നെ പൂവും കാര്യങ്ങളും വരും. അപ്പോൾ അത് നമ്മൾ പരാഗണം ചെയ്യുകയാണെങ്കിൽ ഈ ആൺപൂവിന്റെ ഇതളുകൾ പറിച്ചിട്ട് ഇത് എടുത്തു കളഞ്ഞിട്ട് ഈ രീതിയിലാകുമ്പോൾ ഇതിനകത്ത് ഇവിടെ മഞ്ഞ പൂമ്പൊടി പോലെ കാണും. അത് ഇതിന്റെ ഇതിലേക്ക് പരാഗണം ചെയ്യണം. അതും രാവിലെ ചെയ്യണം, എന്നാലേ നമുക്കത് ഇതാവും. ഈ രീതിയിൽ നമ്മൾ രാവിലെ തന്നെ ചെയ്യുന്നതാണ് ഉത്തമം. ഇതേ രീതിയിൽ നമ്മൾ അതിന്റെ പൂമ്പൊടി ഇതിനകത്ത് ഇതാക്കുക, ആക്കി നമ്മൾ മാറുക. മാറി കഴിയുമ്പോൾ പിന്നെ അങ്ങനെയുള്ളതെല്ലാം ആ ഒരു രീതിക്ക് ചെയ്യുക. എന്നാലേ പിന്നെ ചിലത് കിളിച്ച് വരും.
സക്സസ് ആയെന്ന് എങ്ങനെ അറിയാൻ പറ്റും പരാഗണം നടത്തിയ?
പരാഗണം നടത്തിയ സക്സസ് ആയാൽ ഇത് ഓരോ ദിവസവും അല്ല ഇത്ര ദിവസം കഴിയുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ അറിയാൻ നോക്കുമ്പോൾ ഇതിന് ഓരോ ദിവസവും ഓരോ ഘട്ടങ്ങൾ വരും. ഇത് ഇച്ചിരൂടെ വലുതായി വരും. വലുതായി വരുന്നതനുസരിച്ച് ആദ്യം പച്ച കളറാണ്, പിന്നെ ഇതിനെക്കാട്ടി നല്ല പച്ച കളർ വരും.
ഇത് പച്ചയാ.
പിന്നെ പഴുക്കാറാകുമ്പോൾ ഈ ഒരു ഘട്ടമാണ് വരുന്നത്. അങ്ങനെ പല കളറിലാണ്.
അപ്പൊ ഇതിന്റെ ഈ വിത്ത് എങ്ങനെ പാകുന്ന വിത്തൊക്കെ ഒന്ന് കാണിച്ചത്, എങ്ങനെയാ പാകുന്ന രീതി എന്നൊക്കെ ഒന്ന് പറയാമോ?
നമ്മൾ ഇതിന്റെ അരിയാണിത്. ഇത് രണ്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ രണ്ട് സൈഡിലും നല്ല രീതിയിൽ അരി ഉണ്ട്. അതിൽ നമ്മൾ എടുത്ത് കഴിയുമ്പോൾ ഒരു ഭാഗത്തെ അരി ഒരു 7, 8, 10 എണ്ണം എങ്കിലും അതിനകത്ത് കാണും. അത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ജ്യൂസ് അടിക്കാൻ എടുത്തു കഴിയുമ്പോൾ ഈ ഇതിനകത്തെ അരിയുടെ മാതളത്തിന്റെ അകത്ത് കഴുകി എടുത്ത് കഴിയുമ്പോൾ ഈ ഇതുപോലെ ആകും അരി. ആ അരി നമ്മൾ തടവെടുത്തിട്ട് പയർ പാകുന്ന പോലെ പാകുക. ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ ഇച്ചിരി പിണ്ണാക്കിന്റെ കുതിർത്ത് അതെല്ലാം ഇട്ട് ഇളക്കി വെക്കുക. 1.5-2 മാസത്തിനുള്ളിൽ കിളിക്കും. പിന്നെ രാവിലെയും വൈകിട്ടും 3 നേരം വെള്ളം കോരുന്നത് നല്ല ഇതാണ്. ഇത് നമ്മൾ കട്ട് ചെയ്ത് കാണിക്കാം ഇതിന്റെ എങ്ങനെയാന്നുള്ളത്. ഈ ഒരു രീതിയിലാണ് വരുന്നത്. നമ്മളിത് ഇതിന്റെ അരി ഇതാണ്. നമ്മളിത് കഴുകി ഇതിന്റെ ഈ റെഡ് കളർ ഫുള്ള് കഴുകിയെടുക്കണം. എടുത്തതിന് ശേഷം ഇതിനകത്തെ മാതളം വേറെ പാത്രത്തിൽ എടുക്കുക. ഇത് ഫുള്ള് നമ്മൾ ഇതാക്കി എടുക്കണം. ഇതിനകത്തെ ഫുള്ള് ഇതാക്കി അത് ഫുള്ള് ചുരണ്ടി അതിനകത്തുനിന്ന് ഫുള്ള് അതിന്റെ മാതളം ഫുള്ള് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ ഷാർജ അടിക്കുന്നത് പോലെ തന്നെ എടുക്കാവുന്നതാണ് നമുക്കിത്. ഇതിന്റെ ഗുണങ്ങളെന്ന് പറയുന്നത് ഷുഗറുകാർക്ക്, പിന്നെ ക്യാൻസർ പോലുള്ളവർക്കും നമുക്കിത് കൊടുക്കുന്നതിന് ജ്യൂസോ ഷാർജയാക്കിയോ കൊടുക്കുന്നതിന് കുഴപ്പമില്ല എന്നുള്ളൊരിതും നമ്മൾ പോസ്റ്റുകളിൽ പലതും കണ്ടിട്ടുണ്ട്. ഇത് നമുക്ക് തോട് നമുക്കങ്ങ് മാറ്റാം. മാറ്റിയതിന് ശേഷം നമുക്ക് രണ്ടോ മൂന്നോ പേർക്ക് ഈ ഒരു ഇതിന്റെ പകുതി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഷാർജ അടിച്ചു കുടിക്കാനായാലും നമുക്ക് പറ്റും. അതേപോലെ തന്നെ നമ്മളിത് അരി കഴുകുമ്പോൾ ഇതിനകത്ത് ആവശ്യത്തിന് കഴുകി ഇതിന്റെ അരി നല്ലപോലെ ക്ലീനായി കിട്ടുന്നത് വരെ നമ്മളിതിന്റെ കഴുകി എടുക്കണം. എന്നാലേ നമുക്കത് ഗുണമുള്ളൂ. അതേപോലെ തന്നെ ഇത് കഴുകിയെടുക്കുന്ന വെള്ളവും ഇതിനകത്ത് ഒഴിക്കുക. ഒഴിച്ച് പാല് നമുക്കുള്ളതുപോലെ ബൂസ്റ്റ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിനകത്ത് നമുക്ക് ഷാർജ അടിക്കുന്ന പോലെ ഇട്ട് അടിച്ച് ഷാർജയായിട്ട് കുടിക്കാൻ നോക്കുക. അത് പിന്നെ ആവശ്യത്തിന് മധുരം വേണ്ടുന്നവർക്ക് ആവശ്യത്തിനനുസരിച്ച് മധുരവും ചേർക്കാം. പിന്നെ അതേ രീതിയിൽ ഷാർജ അടിച്ച് നമുക്ക് കുടിക്കാവുന്നതാണ്.
ഏത് രോഗമുള്ളവർക്കും ഇത് നല്ലതാണോ?
ഒട്ടുമിക്ക രോഗമുള്ളവർക്കും നല്ലതാണെന്നാണ് നമ്മൾ കേട്ടതും പലരോടും ചോദിച്ചപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള വീഡിയോയിലും നമ്മളത് പറയുന്നതും അങ്ങനെയാണ്. ഒട്ടുമിക്ക രോഗക്കാർക്കും നല്ലതാണ്. പിന്നെ അതിനാ മിക്ക ഞാനിതിന്റെ ഗുണങ്ങളെ കുറിച്ച് പല ഇതിലും നോക്കിയണക്കെയും പറയുന്നത് നല്ല ഒരു ഔഷധ ഗുണമുള്ളൊരു കായാണെന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ഇതിന് ആവശ്യക്കാർ വരുന്നുണ്ടോ ഇവിടെ? എങ്ങനെയാണ് ഇത്?
ആവശ്യക്കാർ നമ്മൾ വരുന്നുണ്ട്, അറിഞ്ഞു കേട്ട് പലരും വരുന്നുണ്ട്. ഇപ്പം പലരും ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്, ജ്യൂസ് അടിക്കാനായാലും കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ അരി തയ്യ് നമ്മളിപ്പോ അത്യാവശ്യം നിപ്പുണ്ട് ഇവിടെ നമുക്ക് കൊടുക്കാനായാലും അരിയായിട്ടായാലും കൊടുക്കാൻ നമുക്കുണ്ട്. ആവശ്യം കിളിപ്പിച്ച് കൊടുക്കും, തയ്യായിട്ടും കൊടുക്കുന്നുണ്ട്.
വിത്ത് കിളിർപ്പിച്ച് കൊടുക്കുന്നു, തൈയായിട്ടും കൊടുക്കുന്നുണ്ടോ? അപ്പൊ തൈയായിട്ട് എങ്ങും കൊടുക്കാറില്ല. പക്ഷെ ഇത്
തയ്യായിട്ട് നമ്മളിപ്പോ ആവശ്യക്കാർ 2-3 പേര് വന്ന് ചോദിച്ചു, അങ്ങനെ 1-2 പേർക്ക് നമ്മൾ കൊടുത്തു. അത് നമുക്കറിയാവുന്ന സുഹൃത്തുക്കളൊക്കെ 1-2 പേര് ദൂരെയൊക്കെ ഉള്ളവർ അച്ഛൻ്റെ സുഹൃത്തുക്കളായാലും വന്ന് ചോദിച്ച് അങ്ങനെ 1-2 പേര് ഇവിടെ കൊണ്ടുപോയിട്ടുണ്ട്.
ഇത് കിളിർക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് ഇങ്ങനെ പരിചരണം, തോടിന്റെ മുന്നേ ഇത് വെക്കുന്ന രീതി.
ആ തോടിനെ കട്ടിയുണ്ട്. പക്ഷെ നമ്മളിത് കിളിപ്പിക്കുമ്പം പാകുന്ന സമയത്ത് 24 മണിക്കൂർ നമ്മളിത് വെള്ളത്തിൽ ഇടണം. 24 മണിക്കൂർ വെള്ളത്തിൽ കഴിഞ്ഞാൽ ഇതൊരു ഒന്നര ഈ പറയുന്ന പോലെ അധിക നാള് 2 മാസം എടുക്കത്തില്ല, പെട്ടെന്ന് കിളിച്ച് കയറും ഇത്. സത്യയുടെ സ്കൂളിൻ്റെ അടുത്തൊരു ഷോപ്പുണ്ട്, ഫാൻസിയും സ്കൂൾ ഐറ്റം അങ്ങനെയുള്ള എല്ലാം, ചെരുപ്പ് അങ്ങനെയുള്ള എല്ലാം ഇത് വെച്ചിട്ട് നമുക്കൊരു ഫാൻസി ഉണ്ട് അവിടെ. ഫാൻസിയൊക്കെ സ്കൂളിൻ്റെ അടുത്ത് തന്നെ, ഹൈസ്കൂൾ സത്യയുടെ ഹൈസ്കൂൾ ജംഗ്ഷൻ്റെ അടുത്താണ്.
കടയുടെ പേരെന്ന് വർണ്ണം.
കടയുടെ പേര് വർണ്ണ. ആ.
എല്ലാ ഈ ഗാക് ഫ്രൂട്ടിനെ കുറിച്ച്, ഇതിന്റെ വിത്തിനെ കുറിച്ച്, ഇതിന്റെ ഗുണത്തെ കുറിച്ച് ഇത് കട്ട് ചെയ്തെല്ലാം കാണിക്കുകയും ചെയ്തു. അപ്പോൾ എല്ലാവരും എന്നോട് നല്ല രീതിയിൽ സഹകരിച്ചു. അപ്പോൾ ഞാൻ Rajendran Vlogs Vallikunnam. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം സ്നേഹപൂർവ്വം നിർത്തുന്നു. നന്ദി, നമസ്കാരം.